Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശ്രീകുട്ടിയുടെ കാര്യത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഉത്തരവാദിത്തം കാണിക്കുന്നത് വസുന്ധര തന്നെയാണ്. അമൃതയെ ഓരോ കാര്യങ്ങളും പറഞ്ഞ് ഏൽപ്പിക്കുന്നുണ്ട്. എന്നാൽ ഇത് കണ്ടു നിൽക്കുന്ന ഐശ്വര്യയ്ക്കാണെങ്കിൽ ദേഷ്യം അടക്കി പിടിക്കാൻ സാധിക്കുന്നില്ല. അമ്മയോട് തന്നെ ചോദിക്കുന്നുണ്ട്, ഈ കുട്ടിയെ എവിടെ നിർത്താനാണോ പ്ലാൻ? എനിക്കമ്മ വാക്ക് തന്നതല്ലേ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് മാറ്റി മാറ്റിക്കോളാമെന്നൊക്കെ. വസുന്ധര അത് കേട്ട് പറയുകയാണ്, ഈ കുട്ടിക്ക് പനിയല്ലേ, അത് മാറിയിട്ട് തീരുമാനിക്കാം. അമ്മയുടെ മനസ്സിലെ മുത്തശ്ശി ആ സ്നേഹം ഉണർന്നു തുടങ്ങിയെന്ന് അമൃത സന്തോഷത്തോടെ വിചാരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ശ്യാമ പാട്ട് പ്രാക്ടീസ് ചെയ്യുന്നു. അരികിൽ അഖിലുണ്ട്. അപ്പോഴവിടേക്ക് ജി കെ വരുന്നുണ്ട്. ശ്യാമയുടെ ഈ പാട്ട് കേട്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് അദ്ദേഹം. അഖിൽ ജി കെ സാറിനെ കാണുന്നു. ശ്യാമയുടെ പ്രാക്ടീസ് ഗംഭീരമായി നടക്കുന്നുണ്ടല്ലോ, നന്നായി. മൂന്നാം റൗണ്ട് മ്യൂസിക് ഷോ കടന്നു കിട്ടുക എന്നൊക്കെ വെച്ചാലേ അത് വളരെ ടഫാണ്. നന്നായി ശ്രമിക്കണമെന്ന് ജി കെ സാറ് അഖിലിനോട് പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നുണ്ട്, അതേ സാർ, ശ്യാമ കഴിവിന്റെ പരമാവധി ശ്രമിക്കുന്നുണ്ട്, അത് മതി, ആത്മാർത്ഥമായ പരിശ്രമം തന്നെയാണ് പ്രധാനം എന്ന് അഖിൽ പറഞ്ഞപ്പോൾ എന്ന് ജി കെ സാറ് പറഞ്ഞപ്പോൾ ഞാൻ ശ്യാമയെ വിളിക്കാമെന്ന് അഖിൽ പറയുന്നുണ്ട്. വേണ്ട, പ്രാക്ടീസ് നടക്കട്ടെ എന്ന് ജി കെ പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നുണ്ട്, ഫൈനൽ റൗണ്ടിലേക്ക് രണ്ട് കണ്ടസ്റ്റന്റ് മാത്രമാണ് പ്രവേശനം അല്ലേ? ഏറ്റവും മികച്ച രണ്ട് പാട്ടുകാർ മാത്രമേ ഫൈനലിൽ എത്തുകയുള്ളൂ. ആ പേരിൽ അതിൻ്റെ അതിലൊരാളാണ് ശ്യാമ. അതാണ് ടാസ്ക്. അതിൽ വിന്നറായാൽ ശ്യാമയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ടേണിംഗ് പോയിന്റ് തന്നെയായിരിക്കും. പിന്നെ ശ്യാമയ്ക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. ഞാനാണ് പറയുന്നത്, ഉറപ്പാണ്. ശ്യാമയുടെ പരിശ്രമം മാത്രമല്ല, അഖിലിന്റെ മാനസിക സപ്പോർട്ടും ശ്യാമയ്ക്ക് വേണ്ടുവോളം വേണമെന്നും ജി കെ സാറ് പറയുന്നുണ്ട്. എന്നാലേ ഈ മൂന്നാം റൗണ്ട് കടക്കാൻ ശ്യാമയ്ക്ക് കഴിയൂവെന്നും ജി കെ സാറ് പറയുന്നു. ശ്യാമയുടെ ജയം എൻ്റെ കൂടി അഭിമാന പ്രശ്നമാണ്, പറഞ്ഞത് കേട്ടല്ലോ, മറക്കണ്ട, ഞാൻ സംസാരിച്ച കാര്യം ശ്യാമയോടും പറഞ്ഞേക്ക്. അപ്പോൾ ഓക്കെ, മ്യൂസിക് ഷോയിൽ കാണാം എന്ന് പറഞ്ഞിട്ട് ജി കെ പോകുന്നുണ്ട്. അഖിൽ മനസ്സിൽ വിചാരിക്കുന്നു, ശ്യാമയുടെ വിജയം ജി കെ സാറിന് മാത്രമല്ല എൻ്റെ ജീവിതത്തിലെയും ഏതോ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം തന്നെയാണ്. ശ്യാമയെ തള്ളി പറഞ്ഞവർക്കുള്ള മറുപടി ആയിരിക്കണം ആ ജയം. തുടർന്ന് അരുന്ധതിയുടെ വീട്ടിലേക്ക് ഐശ്വര്യ എത്തിയിരിക്കുന്നു. വിസ്മയും അരികിൽ തന്നെയുണ്ട്. ഐശ്വര്യ ചായ കുടിക്കുകയാണ്. മൂന്നുപേരും ശ്യാമയുടെ കാര്യം തന്നെയാണ് ഡിസ്കസ് ചെയ്യുന്നത്. എനിക്കിപ്പോ വീട്ടിലും ഓഫീസിലും സ്വസ്ഥതയില്ല. എവിടെ തിരിഞ്ഞാലും ശ്യാമ, ശ്യാമയുടെ പാട്ട്, ശ്യാമയുടെ ഏട്ടത്തിയല്ലേ. ആളുകളോട് മറുപടി പറഞ്ഞ് ഞാൻ മടുത്തു എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ വിസ്മയ പറയുന്നുണ്ട്, ഇത് ഐശ്വര്യേച്ചിക്ക് മാത്രമാണോ? ഞങ്ങളുടെ അവസ്ഥ ഇതിലും കഷ്ടമാണ്. ഈ ശ്യാമ അതിനിടയ്ക്ക് ഇത്രയും പോപ്പുലർ ആവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതേയില്ല. നമ്മളുടെ പിടിപ്പുകേട് തന്നെയാണ് ഇത്രയും വേഗത്തിൽ ശ്യാമ ഇത്രയും ഒരു പാട്ടുകാരിയായത്. അവളെ തടയാൻ നമ്മൾ എന്തെല്ലാം ചെയ്തു, ഒന്നും ഫലം കണ്ടില്ലല്ലോ എന്ന് ഐശ്വര്യ. ഒടുവിൽ എല്ലാവരുടെയും ദേഷ്യം എനിക്ക്. ചേച്ചി ഇനി ഇങ്ങനെ വിട്ടാ പറ്റില്ല, എന്തെങ്കിലും അറ്റക്കൈ പ്രയോഗം തന്നെ നടത്തണം. മ്യൂസിക് മ്യൂസിക് ഷോ മൂന്നാം റൗണ്ടിൽ ശ്യാമ പാടരുത് എന്ന് വിസ്മയ പറഞ്ഞപ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, നിനക്ക് ഇവിടെ നിന്ന് പറയാൻ എളുപ്പമാണ്, പക്ഷേ അതെങ്ങനെ, എന്താണ് അതിനൊരു വഴി? മമ്മി, നമുക്ക് രണ്ടാൾക്കും ആ റിയാലിറ്റി ഷോയുടെ സ്ഥലത്ത് എന്താണ് ചെയ്യാൻ പറ്റുന്നത്?
നമ്മൾ വേഗം ആളുകൾ തിരിച്ചറിയില്ലേ? അത് വലിയൊരു പ്രശ്നമാണെന്ന് അരുന്ധതിയും പറയുന്നു. ഞാൻ അവിടെ ചെല്ലുന്നതിൽ പ്രശ്നമുണ്ടോ എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ അരുന്ധതി ചോദിക്കുന്നുണ്ട്, ഇല്ല, പക്ഷേ അരുന്ധതി ഐശ്വര്യ ഫ്ലോറിൽ പോയിട്ട് എന്താണ് കാര്യം? എനിക്ക് ചിലപ്പോൾ പലതും ചെയ്യാനാകും. അവിടുത്തെ പ്രോഗ്രാം ഹെഡ് എൻ്റെ അടുത്ത ബന്ധുവാണ്. ഞാൻ പറഞ്ഞാൽ എന്തും ചെയ്തു തരും. അത്രയ്ക്ക് അടുപ്പമാണ് ഞങ്ങൾ തമ്മിൽ. എൻ്റെ ബന്ധുവിൻ്റെ കെയർ ഓഫിൽ എങ്ങനെയും എനിക്കവിടെ കയറി പറ്റണം എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ എന്നിട്ട് ചേച്ചി അവിടെ എന്താ ചെയ്യാൻ പോകുന്നത് എന്ന് വിസ്മയ ചോദിക്കുന്നുണ്ട്. ആ ശ്യാമേ, മ്യൂസിക് ഫ്ലോറിൽ നാണം കെടുത്താൻ ഞാനൊരു വഴി കണ്ടിട്ടുണ്ട്. മ്യൂസിക് മ്യൂസിക് ഷോ മൂന്നാം റൗണ്ടിൽ ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ ശ്യാമ നമുക്ക് എത്തിപ്പടിക്ക പിടിക്കാനാകാത്ത കൊമ്പത്തെത്തും. അവള് പോപ്പുലർ ആകും. ആരാധകരുടെ എണ്ണം ഇനിയും ഇരട്ടിയാകും. പിന്നെ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. എൻ്റെ ഐഡിയ വർക്കൗട്ട് ആയാൽ ശ്യാമയുടെ പാട്ട്, അവളുടെ കരിയർ ആ മ്യൂസിക് മ്യൂസിക് ഷോയിലെ ഓഡിയൻസിന്റെ ഓഡിയൻസിന്റെ മുന്നിൽ വെച്ച് തന്നെ അവസാനിക്കും എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ അരുന്ധതി ചോദിക്കുന്നുണ്ട്, ഐശ്വര്യ ഐഡിയ എന്താണ്, അത് പറയേ. അങ്ങനെ ചില കാര്യങ്ങൾ ഐശ്വര്യ അരുന്ധതിയോടും വിസ്മയോടുമായി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എല്ലാം പറഞ്ഞതിന് ശേഷം ഐശ്വര്യ ചോദിക്കുന്നുണ്ട്, എൻ്റെ ഐഡിയ എങ്ങനെയുണ്ടെന്ന്. ഉറപ്പായിട്ടും വർക്കൗട്ടാകും, ശ്യാമ അവിടെ പൊളിച്ചെടുക്കും എന്ന് അരുന്ധതി പറയുന്നുണ്ട്. ശ്യാമയുടെ ആരാധകരെന്ന് പറയുന്ന ചിലരുണ്ടല്ലോ, അവർ തന്നെ ശ്യാമയെ കൂകി വിളിക്കും. അത് തീർച്ചയായിട്ടും നടക്കും, ഷുവർ, അത് നടത്തിയിരിക്കും ചേച്ചി എന്ന് വിസ്മയ പറയുന്നുണ്ട്. ഐശ്വര്യയെ സൂക്ഷിച്ച് ചെയ്യണമെന്ന് അരുന്ധതി പറഞ്ഞു കൊടുക്കുകയാണ് വിസ്മയോട്. അത് ഞാൻ ഏറ്റു എന്ന് ഐശ്വര്യ പറയുന്നു. ആനന്ദ നിലയത്തിൽ ഇനി ഒരു സെലിബ്രിറ്റി മതി, അത് ഐശ്വര്യ ആയിരിക്കണം. പിന്നീട് കാണിക്കുന്നത് കണ്ണന്റെ മുന്നിൽ തൊഴുത് പ്രാർത്ഥിക്കുകയാണ് ശ്യാമ. കണ്ണ, അറിയാലോ, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരീക്ഷണ ദിവസമാണ് ഇന്ന്. നീ കൂടി ശ്യാമയുടെ ഒപ്പം ഉണ്ടെങ്കിൽ ഫൈനൽ മത്സരത്തിൽ വിജയിക്കുന്ന ആ രണ്ടു പേരിൽ ഒരാളായിരിക്കും ഞാനും. ഞാൻ ആത്മാ ആത്മാർത്ഥമായിട്ട് പാടും കണ്ണ. വിജയിക്കണമെങ്കിൽ നിന്റെ അനുഗ്രഹം എൻ്റെ ഒപ്പം ഉണ്ടാകണം. ഞാൻ അത്ര മനസ്സുറപ്പോടെ പോവുകയാണ്. എന്തിനും ഏതിനും നീ എന്നോടൊപ്പം ഉണ്ടാവുമെന്നുള്ളൊരു പ്രാർത്ഥനയോടെ. എന്നാ ചെല്ലട്ടെ കണ്ണ എന്ന് പറഞ്ഞ് ശ്യാമ പുറത്തേക്ക് വരുന്നുണ്ട്. എല്ലാവരും ഹാളിൽ തന്നെയുണ്ട്. അതെ, അഖിലിനെ പച്ചക്കറി കടയിൽ പോവാനുള്ളതല്ലേ, അപ്പോ അഖിൽ പൊയ്ക്കോട്ടെ. ഇന്ന് ശ്യാമയ്ക്ക് കൂട്ടിന് ഞാൻ വരാമെന്ന് ജയന്തി പറയുന്നു. വേണ്ട സാർ, എൻ്റെ കൂടെ വരാൻ റെഡി ആവുന്നുണ്ടെന്ന് ശ്യാമ പറയുന്നുണ്ട്. അത് വേണ്ടെന്നേ, എന്തിനാ ഒരു ദിവസം പച്ചക്കറി കട അടച്ചിടുന്നത്, അത് നഷ്ടമല്ലേ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നേ. പിന്നെ ഞാൻ ശ്യാമയോടൊപ്പം ചെന്നാലേ അതിന്റെ നേട്ടം ശ്യാമയ്ക്ക് തന്നെയാണ്. ഇന്ന് പ്രധാന മത്സരമല്ലേ, ഞാൻ കൂടി ഒപ്പം ഉണ്ടെങ്കിൽ ശ്യാമയ്ക്ക് കുറെ കൂടി ധൈര്യം കിട്ടും. ഒന്നുമില്ലെങ്കിലും ഞാൻ ശ്യാമയുടെ സ്വന്തം ഏട്ടത്തിയല്ലേ എന്നൊക്കെ ജയന്തി പറയുന്നുണ്ട്. ആ ശ്യാമയേട്ട ശ്യാമേച്ചി, ഇത് ജയന്തി ഏട്ടത്തിയുടെ അടവാണ്. ശ്യാമേച്ചിയുടെ ഒപ്പം വന്നിട്ട് അവിടേക്ക് ഷൈൻ ചെയ്യാനാണ്. തരം കിട്ടിയാൽ ശ്യാമേച്ചിയെ തോൽപ്പിക്കാൻ വേണ്ട പാര വെക്കുകയും ചെയ്യുമെന്ന് അപ്പു പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എടാ ചെക്ക, കൊച്ചു വയൽ വലിയ വർത്തമാനം പറയണ്ട, വായടച്ചു വെക്കുക എന്നൊക്കെ ജയന്തി അപ്പുവിനോട് ദേഷ്യത്തോടെ പറയുന്നുണ്ട്. അവിടേക്ക് അഖിൽ എത്തി. ശ്യാമയെ ഇറങ്ങാമെന്ന് ശ്യാമയോട് പറയുകയാണ് അഖിൽ. ജയന്തി പറയുന്നു, അഖിലേ, ഞാൻ ശ്യാമയ്ക്കൊപ്പം പോകാം. വേണ്ട വേണ്ട, എൻ്റെ കുഞ്ഞ് സമാധാനത്തോടെ ഒന്ന് പോയി ജയിച്ചു വരട്ടെ എന്ന് ദേവകി പറയുന്നു. മോള് ചെല്ല്, സമയം കളയണ്ട, ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും മോളുടെ ഒപ്പം ഉണ്ടാകും എന്ന് വാസുദേവനും പറയുന്നു. അപ്പോൾ ഫൈനൽ മത്സരത്തിൽ നമ്മളെല്ലാം ഒരുമിച്ചാണ് പോകുന്നത് എന്ന് അപ്പുവിനോട് പറയുകയാണ് ശ്യാമ. അത് നടക്കും ചേച്ചി, ചേച്ചി എന്തായാലും നമ്പർ വൺ ആണ്.
അങ്ങനെ അഖിലും ശ്യാമയും തന്നെ അവിടെ നിന്ന് പോകുന്നു. എന്നെ കൊണ്ടുപോകാതെ ഭർത്താവിനെയും കൂട്ടി നീ പൊയ്ക്കോ ശ്യാമേ, നീ ഫൈനലിൽ എത്തില്ല. ഗുരുവായൂർ ഉൾപ്പെടെ അഞ്ച് ക്ഷേത്രത്തിലാണ് ഞാൻ വഴിപാട് നേർന്നിരിക്കുന്നത് എന്നൊക്കെ ജയന്തി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ജയന്തി ഫോൺ ജയന്തിയോട് ഫോണിൽ വിളിച്ച് ചോദിക്കുകയാണ് ഐശ്വര്യ, ശ്യാമ ഇറങ്ങിയോ, പിന്നെ ബൈക്കിലാണോ വരുന്നത് എന്നൊക്കെ. ശരി, ബാക്കി കാര്യം ഞാൻ ഏറ്റു എന്ന് ഐശ്വര്യ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ സ്കൂട്ടറിൽ അഖിലും ശ്യാമയും കൂടി പോകുന്നത് ഐശ്വര്യ കാണുന്നുണ്ട്. അവരെ കണ്ട് ഐശ്വര്യ തിരിഞ്ഞു നിൽക്കുകയാണ്. ഹും, കളിച്ചുല്ലസിച്ച് പോകുന്നത് കണ്ടില്ലേ രണ്ടുപേരും, ഇന്ന് അവൾ ജയിക്കുന്നത് എനിക്കൊന്ന് കാണണോ എന്നൊക്കെ ഐശ്വര്യ വിചാരിച്ചിട്ട് കാറുമായി അവിടെ നിന്ന് പോകുന്നു. ഈ സമയം മാനസയെ നന്നായി ഒന്നുകൂടി ഒരുക്കുകയാണ് മഹിമ. മാനസ മൂന്നാം റൗണ്ടാണ്, പെർഫോമൻസ് ഗംഭീരമാക്കണം എന്ന് അവിടുത്തെ സ്റ്റാഫുകൾ വന്ന് പറയുന്നുണ്ട് മാനസയോട്. അത് ഞാൻ ഏറ്റു മേഡം എന്ന് മാനസയും പറയുന്നു. സെക്കൻഡ് റൗണ്ടിൽ ഫസ്റ്റ് അടിച്ചത് ഭാഗ്യമാണ്, ഇനിയൊട്ട് മുന്നോട്ടേക്ക് പോകരുത് എന്നും പറയുന്നുണ്ട്. ഓക്കെ മേഡം, എനിക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ട്. ശക്തിയായ ഒരു എതിരാളിയാണ് തൻ്റെ പിന്നിലുള്ളത്, അത് ഓർക്കണം എന്നെ സ്റ്റാഫ് പറഞ്ഞപ്പോൾ മഹിമ പറയുന്നു, എല്ലാം ഓർമ്മയുണ്ട് മേഡം, എന്നും എൻ്റെ മോള് മാനസ ഒന്നാം സ്ഥാനത്ത് തന്നെ എത്തും. ഒരു ബെസ്റ്റ് വിഷസ് നേർന്ന് അവരവിടെ നിന്ന് പോയി. അമ്മ, അവർ പറഞ്ഞത് കേട്ടില്ലേ ശ്യാമ, അവളെ സൂക്ഷിക്കണം. സെക്കൻഡ് റൗണ്ട് അവളെ കുറച്ച് പിന്നിലായത് ശരിയാണ്, പക്ഷേ ഇന്ന് ചിലപ്പോൾ ഗംഭീര പെർഫോമൻസ് ആയിരിക്കുമെന്ന് മാനസ മഹിമയോട് പറഞ്ഞപ്പോൾ മഹിമ പറയുന്നുണ്ട്, നീ നിന്റെ പാട്ട് ഗംഭീരമാക്കിക്കോ, ശ്യാമ ഇന്ന് പെർഫോം ചെയ്യാൻ പോകുന്നില്ല, അതിനുവേണ്ട ഏർപ്പാടുകളൊക്കെ ചെയ്തിട്ടുണ്ട് ഐശ്വര്യ, അതിനുവേണ്ട ഏർപ്പാടുകളൊക്കെ ചെയ്തോളും. മോള് അതൊന്നും ഓർത്ത് ടെൻഷൻ ആവണ്ട, നമ്മൾ നന്നായി പെർഫോം ചെയ്യുക, അത് ഓർത്താ മതി. ശ്യാമ ഇനി മ്യൂസിക് ഫ്ലോറിൽ എന്തെല്ലാം കാട്ടിക്കൂട്ടുമെന്ന് മോള് നോക്കിക്കോ. ഒടുവിൽ ഈ പ്രോഗ്രാമിനെ അവളെ എല്ലാവരും കൂടി ഓടിച്ചു വിടും, അതിനു വേണ്ടതെല്ലാം ഐശ്വര്യ ചെയ്യുന്നുണ്ട് എന്ന് മഹിമ പറയുന്നുണ്ട്. അഖിലും ശ്യാമയും ഫ്ലോറിൽ എത്തിയിരിക്കുന്നു. രണ്ടുപേരും സംസാരിച്ചിരുന്ന സമയത്ത് അവിടേക്ക് ആ സ്റ്റാഫുകൾ വന്നിരിക്കുന്നു. സെക്കൻഡ് റൗണ്ടിൽ ശ്യാമ മെന്റലി കുറച്ച് ഡിസ്റ്റർബ്ഡ് ആയിരുന്നു. അന്നത്തെ പെർഫോമൻസ് കണ്ടാലറിയാം ഇത് തേർഡാം റൗണ്ടാണ്. ശരിക്കും പെർഫോം ചെയ്യുന്ന രണ്ടാൾ മാത്രമാണ് ഫൈനലിൽ എത്തിച്ചേരുക, ബാക്കി മൂന്ന് കണ്ടസ്റ്റൻസും ഔട്ടാകും. ഫൈനലിൽ എത്തുന്ന രണ്ടു പേരിൽ ഒരാളാകാൻ ശ്യാമ പ്രത്യേകം ശ്രദ്ധിക്കണം. ശ്യാമയ്ക്ക് അതിനുള്ള കഴിവുണ്ട്, പക്ഷേ ഞാൻ അന്ന് പറഞ്ഞതുപോലെ ഒരു കോൺഫിഡൻസിന്റെ പ്രശ്നമുണ്ട്, അത് ശ്രദ്ധിക്കണമെന്നും അവർ പറഞ്ഞു കൊടുക്കുന്നു. ഞാൻ ശ്രദ്ധിക്കാം മേഡം എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ വീണ്ടും അവർ പറയുന്നു, നന്നായി പാടണം, ഇത് വിജയിക്കാൻ പറ്റിയത് തന്നെ ഒരു വല്ലാത്ത ടേണിംഗ് പോയിന്റ് ആണ് എന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് മേഡവും സ്റ്റാഫും അവിടെ നിന്ന് പോയി. മേഡം പറഞ്ഞത് കേട്ടല്ലോ, ശ്യാമ ഇന്ന് ശരിക്കും പെർഫോം ചെയ്യണം ഓക്കെ എന്നൊക്കെ അഖിൽ ശ്യാമയോട് പറയുന്നുണ്ട്. സന്തോഷത്തോടെ ശ്യാമയും നിൽക്കുന്നു. ആ സമയത്ത് ഐശ്വര്യ അവിടെ എത്തുന്നുണ്ട്. ആ സ്റ്റാഫുകൾ തമ്മിൽ സംസാരിക്കുന്നത് ഐശ്വര്യ കാണുന്നു. അവരോട് സംസാരിക്കുകയാണ് ഐശ്വര്യ. ഞാനന്ന് വിളിച്ചിരുന്നോ എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ അവർ പറയുന്നുണ്ട്, ആ ഓർമ്മയുണ്ട് ശ്യാമ എന്നുള്ള ആ കണ്ടസ്റ്റൻസിന്റെ കാര്യത്തിലല്ലേ, ആ ശ്യാമ മ്യൂസിക് ഷോയിൽ ഈ റൗണ്ടിൽ പാടാൻ പാടില്ല, നമ്മൾ കുടുംബപരമായിട്ടും അത്രയ്ക്ക് അടുപ്പമാണ്. രാധിക ഇതിനെനിക്ക് സാധിച്ചു തരണമെന്ന് ഐശ്വര്യ പറയുന്നുണ്ട്. ഐശ്വര്യ, ഞാൻ മുൻപേ പറഞ്ഞതാണ്, എങ്ങനെയാണ് ഞാൻ അത് ചെയ്യുന്നത്? പ്രോഗ്രാം ഹെഡല്ലേ രാധിക, രാധികയുടെ ഹോൾഡ് ഉപയോഗിച്ച് ശ്യാമയെ പാടിക്കരുത്. ഇത് കേട്ട് അവർ പറയുന്നു, ചാനലിന്റെ പ്രോഗ്രാം ഹെഡിന്റെ മുകളിൽ കുറെ ആളുകൾ വേറെയുണ്ട്, മാത്രമല്ല നല്ല നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ഒരു കണ്ടസ്റ്റൻസിനെ മാറ്റുക എന്നൊക്കെ പറഞ്ഞാൽ അത് ഷോയെ ബാധിക്കും എന്ന് പറഞ്ഞാൽ എങ്ങനെയാ രാധിക, എന്നെ കൈയൊഴിയരുത് എന്ന് ഐശ്വര്യ വീണ്ടും പറയുന്നുണ്ട്. സോറി ഐശ്വര്യ, എനിക്കിതിന് കഴിയില്ല. മാത്രമല്ല അത് ചെയ്യുന്നത് എൻ്റെ എത്തിക്സിന് ചേർന്നതല്ല. മ്യൂസിക് ഷോ രണ്ട് റൗണ്ട് കഴിഞ്ഞതേ ഉള്ളൂ. ശ്യാമയ്ക്ക് ഫാൻസ് കൂടുതലാണ്. ശ്യാമ ഫാൻസ് ഗ്രൂപ്പുകൾ പോലും സജീവമായി തുടങ്ങിയിരിക്കുന്നു. എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ, മ്യൂസിക് ഷോ കണ്ടിട്ട് പോകാം, ഐശ്വര്യ പറയുന്നു. എന്നാൽ രാധിക, എനിക്കൊരു ഉപകാരം ചെയ്യോ? എനിക്ക് മെഗാ ഷോ മാത്രം കണ്ടാ പോരാ. ഇതിന്റെ ഒരുക്കങ്ങൾ, കണ്ടസ്റ്റൻസിന്റെ മേക്കപ്പ് എല്ലാം എനിക്കൊന്ന് കാണണം. അതിനെന്താ, ഞാൻ ഏതെങ്കിലും സ്റ്റാഫിനോട് പറയാം, അവര് ഐശ്വര്യ കൊണ്ടുപോയി കാണിക്കും. ഏയ്, അതൊരു രസമുള്ള കാര്യമല്ല. ഇവിടുത്തെ ഒരു സ്റ്റാഫിനെ പോലെ ഇവരിൽ ഒരാളായിട്ട് എന്നെ എനിക്കും കാണണം എല്ലാ കാര്യങ്ങളും. മറ്റുള്ളവരെ സഹായിച്ചും നിൽക്കണം. പ്ലീസ് രാധിക, ഇതെങ്കിലും എനിക്ക് വേണ്ടി താനൊന്ന് ചെയ്തതാ എന്ന് ഐശ്വര്യ പറയുന്നു. അല്ല, അത് എനിക്ക് പറഞ്ഞവർ നിന്നപ്പോൾ പിന്നെയും ഐശ്വര്യ അവരെ നിർബന്ധിക്കുന്നുണ്ട്. ഓക്കെ, അത് ചെയ്യാൻ പാടില്ലാത്തതാണ്, എന്നാലും ചെയ്യാം. ഓക്കെ. ഈ സമയം മാനസ മഹിമയോട് പറയുന്നുണ്ട്, ഐശ്വര്യ ചേച്ചി ഇതുവരെ കണ്ടില്ലല്ലോ മമ്മിയെന്ന്. മോൾ ഇവിടെ നിൽക്ക്, ഞാൻ ഐശ്വര്യ എവിടെയെന്ന് പോയി നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞ് മഹിമ പോകുന്നുണ്ട്. ഐശ്വര്യ ഒരു I D കാർഡൊക്കെ എടുത്തിട്ടിരിക്കുന്നു. മഹിമ അവിടേക്ക് വന്നിട്ട് ചോദിക്കുന്നു, ഐശ്വര്യ ഇവിടുത്തെ സ്റ്റാഫായോ, അല്ല ഇതെന്താണെന്നൊക്കെ. അതൊക്കെ ഞാൻ റെഡിയാക്കിയെന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ മഹിമ പറയുന്നു, പ്രോഗ്രാം ഹെഡിനെ കണ്ടോ എന്ന്. ശ്യാമയുടെ കാര്യം എന്തായാലും ചോദിക്കുന്നു. അവളെ പുറത്താക്കുന്ന കാര്യം നടക്കില്ല. മാനസയോട് നന്നായി പെർഫോം ചെയ്യാൻ പറഞ്ഞോളൂ. ശ്യാമയുടെ കാര്യത്തിൽ മുന്നേ ഞാൻ മറ്റൊരു ഓപ്ഷൻ കണ്ടിട്ടുണ്ട്. ശ്യാമയെ കോമ്പറ്റീഷനിൽ നിന്നും പുറത്താക്കുന്ന കാര്യം അത്ര എളുപ്പമല്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് മുന്നേ തന്നെ ഞാൻ മറ്റൊരു വഴി കണ്ടു എന്ന് ഐശ്വര്യ പറയുന്നുണ്ട്. എന്നിട്ട് തൻ്റെ പേഴ്സിലിരുന്ന ആ മയക്കുമരുന്ന് എടു ഇരിക്കുകയാണ് എടുക്കുകയാണ്. എന്നിട്ട് പറയുന്നു, ഇത് നല്ല ഒറിജിനൽ മയക്കുമരുന്നാണ്, ഇത് ഞാൻ ശ്യാമയ്ക്ക് കൊടുക്കാൻ പോവാണ്. എങ്ങനെ എന്ന് മഹിമ ചോദിച്ചപ്പോൾ അതിനൊക്കെ വഴിയുണ്ടാകും. അതിനല്ല ഞാൻ സ്റ്റാഫിന്റെ ടാഗ് ഒപ്പിച്ചത്. കൂടുതലൊന്നും ചിന്തിക്കേണ്ട, എന്താ വേണ്ടതെന്ന് എനിക്കറിയാം. ശ്യാമയുടെ കാര്യം എനിക്ക് വിട്ടേക്ക്. ഈ മയക്കുമരുന്ന് ഉള്ളിൽ ചെന്നാൽ പിന്നെ ശ്യാമ ഫ്ലോറിൽ എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നതെന്ന് ദൈവത്തിന് മാത്രം പറയാൻ ദൈവത്തിന് പോലും പറയാൻ പറ്റില്ല. ഒടുവിൽ എല്ലാവരും കൂടി ഇവിടെ നിന്നും ഒരു ഭ്രാന്തി പോലെ ഓടിച്ചു വിടും ശ്യാമയെ. അവളുടെ അവസാനത്തെ പെർഫോമൻസ് ആണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. മഹിമ മാനസയുടെ അടുത്തേക്ക് ചെല്ല്, ഞാൻ ശ്യാമയെ ഒന്ന് ചെന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് ആ മയക്കുമരുന്നിലേക്ക് നോക്കി സന്തോഷത്തോടെ നിൽക്കുകയാണ് ഐശ്വര്യ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.